വർണ്ണപതാക വാനിലുയർന്ന് ചിറകുവിടർത്തട്ടെ. വർണ്ണം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ. വിശുദ്ധമാവട്ടെ ഹൃദയം പൂവ് പൊഴിക്കട്ടെ. സോദരരാവട്ടെ തമ്മിൽ സ്നേഹം ചൊരിയട്ടെ. വർണ്ണപതാക വാനിലുയർന്ന് ചിറകുവിടർത്തട്ടെ. വർണ്ണം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ. മാനവർ തീർക്കും വൈവിധ്യത്തിൻ പൂവുകളീ മണ്ണിൽ. മനുഷ്യരെല്ലാം ഒരൊറ്റ വീടിൻ ഇഷ്ടിക പോൽ തമ്മിൽ. വിശുദ്ധമാവട്ടെ ഹൃദയം പൂവ് പൊഴിക്കട്ടെ. സോദരരാവട്ടെ തമ്മിൽ സ്നേഹം ചൊരിയട്ടെ. വർണ്ണപതാക വാനിലുയർന്ന് ചിറകുവിടർത്തട്ടെ. വർണ്ണം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ. ഒരുപോലെല്ലാവർക്കും നീതി ലഭിക്കാനൊന്നായി ഒരുമിച്ചൊന്നായി നിന്നാലെല്ലാവർക്കും നന്നായി. വർണ്ണപതാക വാനിലുയർന്ന് ചിറകുവിടർത്തട്ടെ.